ഹായ്, ഹലോ, നമസ്തേ. Trivian Couplesൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മാളുവിൻ്റെ നാട്ടിലാണ്. വെമ്പായം തേക്കട മഞ്ഞപ്പാറയാണ് മാളുവിൻ്റെ വീട്. അപ്പോൾ എൻ്റെ അമ്മയുടെ വീടും നാടും എല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് നല്ല സ്ഥലങ്ങൾ, നമുക്കിഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ നല്ല സ്ഥലങ്ങൾ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി കാണിക്കാമെന്ന് കരുതിയിട്ട് 2-3 വീഡിയോസായിട്ട് ഞാൻ ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഇവിടെ നല്ലൊരു അമ്പലമുണ്ട്. അതായത് ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പുരാതനമായ ഒരു അമ്പലമുണ്ട്. പോതുപാറ ദേവീക്ഷേത്രം എന്ന് പറയും. ഇവിടുത്തെ ഉത്സവങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലാണ് നടത്തുന്നത്. ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും എല്ലാവരുടെ സഹകരണത്തോടു കൂടി നല്ല രീതിയിലാണ് ഇവിടുത്തെ ഉത്സവങ്ങളൊക്കെ നടക്കാറ്. അപ്പോൾ ആ അമ്പലത്തിൽ ഇപ്പോൾ പുനഃപ്രതിഷ്ഠ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അമ്പലം പൊളിച്ച് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കുറച്ച് വിശേഷങ്ങളും ആ അമ്പലത്തിൻ്റെ കുറച്ച് ഐതിഹ്യങ്ങളും അമ്പലത്തിൻ്റെ പ്രത്യേകതകളും അവിടുത്തെ ചുറ്റുമുള്ള കാഴ്ചകളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ചുറ്റിനും റബ്ബർ മരങ്ങളും അല്ലാതെ സ്വാഭാവികമായിട്ടുള്ള മരങ്ങളും എല്ലാം നിറഞ്ഞിട്ടുള്ള ഒരു കാടിന് നടുവിൽ വേണമെന്നെങ്കിൽ പറയാം കേട്ടോ, ഉള്ള ഒരു അമ്പലമാണ്. ഇതിൻ്റെ ഒരു ഡ്രോൺ ഷോട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ ചില റീൽസിലെ കാണുന്ന പോലത്തെ അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുക കേട്ടോ. പിന്നെ തൊട്ടടുത്തൊരു കോറി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ കോറി അവരുടെയൊക്കെ ഒരു സഹായം കൊണ്ടാണ് ഈ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠ, ഈ അമ്പലത്തിൻ്റെ പുനർനിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നാട്ടുകാരുടെയൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ മാളുവിൻ്റെ അച്ഛനെന്ന് പറയുന്നത്, അതായത് എൻ്റെ മാമൻ, ഈ അമ്പലത്തിൻ്റെ ട്രസ്റ്റിൻ്റെ ഒരു ഭാരവാഹിയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രമേ നട തുറക്കത്തുള്ളൂ. പിന്നെ Malayalam മാസം 1-ാം തീയതി, പിന്നെ വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ തൊഴാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാമെന്ന് കരുതി കേട്ടോ. കുറച്ച് നാളുകളായിട്ട് ഇവിടുത്തെ പ്രതിഷ്ഠയുടെ ജോലിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ 2026 ജനുവരിയിലാണ് ഈ ജോലിയെല്ലാം പൂർത്തിയായി പുനഃപ്രതിഷ്ഠ മഹോത്സവം ഉത്സവമായിട്ട് നടത്തുന്നത്. അതിഗംഭീരമായ ഉത്സവമായിട്ടാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ ആ സമയത്തെ ഉത്സവത്തിൻ്റെ വിശേഷങ്ങളും എല്ലാം ഞാൻ വീഡിയോ ആയിട്ട് ഇടാം. ഇവിടെ വരുമ്പോൾ തന്നെ നല്ലൊരു ശാന്തതയായിട്ടുള്ള ഒരു ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഒരു പീസ് മൈൻഡ് നമുക്കിവിടെ കിട്ടും. കാരണം നല്ല രീതിയിലുള്ള കാറ്റ്, കുറച്ച് ഒരു ചുറ്റിനും മലകളും ആ ഒരു ഫീലാണ് നമുക്കിവിടെ കിട്ടുന്നത് കേട്ടോ കാണുമ്പോൾ. ചുറ്റമ്പലവും എല്ലാം നമുക്ക് ഈ അമ്പലത്തിലുണ്ട്. ഇവിടുത്തെ കമ്മിറ്റി ഓഫീസ് വരുന്നത് എൻ്റെ പിറകിൽ കാണുന്നില്ലേ, ഇതാണ് ഇവിടുത്തെ കമ്മിറ്റി ഓഫീസ്. ബാക്കി തിടപ്പള്ളി, ദേവിയുടെ നട എല്ലാം ചുറ്റമ്പലത്തിനകത്താണുള്ളത്. അപ്പോൾ ഇതെല്ലാം കെട്ടിയിരിക്കുന്നത് നമ്മുടെ വെട്ടുകല്ല്, അതായത് ഇത് കണ്ണൂരിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള കല്ലിലുണ്ടാക്കിയതാണ് കേട്ടോ. ഈ ഇതെല്ലാം മതിൽ, ചുറ്റുമതിൽ, നമ്മുടെ ശ്രീകോവിൽ എല്ലാം ബാക്കി നടകളെല്ലാം ഈ ഒരു കല്ല് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് ആളുകൾ വന്നിട്ട് തന്നെയാണ് ജോലികളെല്ലാം പൂർത്തിയാക്കിയത്. കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് ഈ ഒരു കല്ലിലുള്ള വർക്ക് ചെയ്യാനായിട്ട് അറിയില്ല. അപ്പം അവിടുത്തെ ആൾക്കാർ വന്നിട്ടാണ് ഈ ഒരു പണിയെല്ലാം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. ഈ കാണുന്നത് തിടപ്പള്ളിയാണ്. ഇത് ദേവിയുടെ നടയാണ് കേട്ടോ. നല്ല രീതിയിൽ കൊത്തുപണിയിൽ തടി വർക്കിലെല്ലാം ചെയ്ത് അതിമനോഹരമായിട്ട് ഉള്ളൊരു നിർമ്മാണമാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഗണപതിയുടെ നടയാണ്.
ഉപദേവതമാർക്കുള്ള പീഠം അവിടെയാണ്. കാരണം ഇപ്പോൾ പുനർനിർമ്മാണം നടക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതെല്ലാം വൃത്തിയാക്കി അതെല്ലാം ജനുവരിയോട് കൂടി പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ഇപ്പോൾ കാണുന്ന ഒരു ലുക്കായിരിക്കില്ല അമ്പലത്തിനുണ്ടാവുന്നത് കേട്ടോ. നാഗർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് അമ്പലത്തിന് പുറകു വശത്തായിട്ട് ഇരിപ്പിടമുണ്ട്. അത് പണ്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു കാവ് പോലെ തന്നെ, സ്വാഭാവികമായിട്ടുള്ളൊരു കാവ് പോലെ തന്നെ ഉണ്ട്. ഇവിടെയാണ് നാഗർക്കുള്ളൊരു പീഠവും പ്രതിഷ്ഠയെല്ലാം ഉള്ളത് ഇവിടെയാണ്. അത് നമ്മുടെ പ്രധാന അമ്പലത്തിൽ നിന്ന് ചുറ്റുമതിന് പുറത്താണ് അതുള്ളത് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കൊരു കാവ് പോലെ തോന്നിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ദേവിയുടെ ക്ഷേത്രമാണിത്. രണ്ട് ദേവിമാരുണ്ട്, പിന്നെ ഗണേശനുണ്ട്, നാഗരനടയുണ്ട്. ഇത് ഉപദേവതമാർക്കുള്ള പീഠങ്ങളാണ്. ചുറ്റിനും മരങ്ങളാണ്, കണ്ടില്ലേ? റബ്ബർ എസ്റ്റേറ്റും ബാക്കിയുള്ളതായിട്ടുള്ള മരങ്ങളാണ് ചുറ്റുമുള്ളത്. ഒരു വനം പോലെ തന്നെയാണ് കേട്ടോ ഇവിടെ. ഈ ഒരു കല്ലിൽ നിർമ്മിച്ചിട്ടുള്ള അമ്പലം ഞാൻ ശരിക്കും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്, ഒരു പ്രത്യേകതയുണ്ട് ഇവിടെ ഈ ഒരു അമ്പലത്തിൽ വരുമ്പോൾ തന്നെ. നമ്മൾ ആദ്യമായിട്ടൊരു അമ്പലത്തിൽ ഇങ്ങനെ ഒരു അമ്പലത്തിൽ വരുന്നത് ഒരു പ്രത്യേകത നമുക്കുണ്ട്. തൊട്ടടുത്തൊരു കോറി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. കോറിയുടെ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പാറ പൊട്ടിക്കുന്നുണ്ട്, ക്രഷറുണ്ട്. പക്ഷേ അമ്പലത്തിൻ്റെ ഭാഗത്തോട്ട് എന്തായാലും അവർ വരത്തില്ല. അവർക്ക് അതവർ പറഞ്ഞിട്ടുണ്ട്, അമ്പലത്തിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ അവർ പാറ പൊട്ടിക്കില്ല എന്നുള്ളത്. ബൂബു ആണെങ്കിൽ മാളുവിൻ്റെ അച്ഛൻ അവളെ അവൻ്റെ അപ്പൂപ്പൻ്റെ കയ്യിലാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. മാളു തൊഴുതുകൊണ്ടിരിക്കുകയാണ്. അപ്പൂപ്പൻ അവന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. ഇവിടെ പ്രധാനമായും രണ്ട് ദേവിമാരാണ് പ്രധാനമായിട്ടുള്ള നട ഉള്ളത്. പിന്നെ ഗണപതിക്കുണ്ട്. പിന്നെ ഉപദേവതമാരായിട്ട് യോഗീശ്വരൻ, ബ്രഹ്മരക്ഷസ്, പിന്നെ ആയിരവല്ലി. പിന്നെ നാഗർക്ക് സെപ്പറേറ്റ് പ്രത്യേകമായിട്ട് ചുറ്റുമതിന് പുറത്തായിട്ട് തന്നെ നാഗർക്ക് പീഠമുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ പണി പൂർത്തിയായി വന്നാൽ എവിടേക്കാണ് അവരുടെയൊക്കെ സ്ഥാനങ്ങളെന്നാണ് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ ഒരു അമ്പലത്തിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് 2000 വർഷം മുമ്പ് തന്നെ ഈ ഒരു അമ്പലം, അതായത് ഇങ്ങനെ ഒരു അമ്പലമായിട്ടല്ല, ചെറിയ രീതിയിൽ ഇവിടെ ഒരു പാറയായിരുന്നു കേട്ടോ. ഒരു പാറയാണ്. പോതുപാറ എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, ആ പാറ ഉള്ളതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു സ്ഥലത്തിന് പേരും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെ എവിടെ നോക്കിയാലും പാറ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പാറപ്പുറത്ത് നമ്മുടെ ആദിവാസികൾ, ട്രൈബൽസ് വിഭാഗങ്ങൾ വിളക്കത്തിച്ച് അവർ ആരാധിച്ച്, ഇപ്പോൾ നമ്മൾ ഈ കാന്താര സിനിമയൊക്കെ കാണുമ്പോൾ ഒരു ഫീൽ ഉണ്ടാവില്ലേ, ആ രീതിയിൽ ആദിവാസികൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് വെച്ചിരുന്നതാണ്, ആരാധിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലമാണ് കാലക്രമേണ ഒരു ഇപ്പോൾ ഈ ഒരു അമ്പലം ഇങ്ങനെ ട്രസ്റ്റായിട്ടോ അല്ലെങ്കിൽ അമ്പലം നിർമ്മാണം ചെയ്തിട്ട് ഒരു 1967-65 കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു അമ്പലമായിട്ട് ഇവിടെ കെട്ടിയിരിക്കുന്നത് കേട്ടോ. അന്ന് ഇവിടെ ഈ എസ്റ്റേറ്റ്, റബ്ബർ എസ്റ്റേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്ന ആ വ്യക്തിയാണ് ഈ ഒരു അമ്പലം കെട്ടാനായിട്ട് സഹായിച്ചത്. അങ്ങനെ ചെറിയ രീതിയിലുള്ള ഒരു അമ്പലമായിരുന്നു. അതിനുശേഷം ഇവർ ആ അമ്പലം പുനർനിർമ്മിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ താന്ത്രിക എല്ലാം വരികയും അങ്ങനെ അവർ തന്നെ ട്രസ്റ്റ് എല്ലാം കൂടി തന്നെയാണ് ഈ ഒരു പുതിയൊരു അമ്പലത്തിലോട്ട് നിർമ്മാണത്തിലോട്ട് ഇറങ്ങിയത്. അതെല്ലാം ഭംഗിയായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രയും പുരാതനമായിട്ടുള്ള അമ്പലമായതുകൊണ്ട് തന്നെ ഹിന്ദുക്കൾ മാത്രമല്ല കേട്ടോ, മറ്റ് മതസ്ഥരും ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിക്കാറുണ്ട്. കാരണം നമുക്ക് ആഗ്രഹ സാഫല്യത്തിനായിക്കോട്ടെ, ജോലി കിട്ടാനായിക്കോട്ടെ, പിന്നെ സന്താന ഭാഗ്യത്തിനായിക്കോട്ടെ, എല്ലാത്തിനും നമുക്ക് ഇവിടെ വന്ന് അമ്മേനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ കാര്യം സാധിക്കാറുണ്ട്. അനുഭവസ്ഥർ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ വീണ്ടും വീണ്ടും ഈ അമ്പലത്തിലെ ഉത്സവത്തിനായിക്കോട്ടെ, ബാക്കി കാര്യങ്ങളായിക്കോട്ടെ, അവരുടേതായിട്ടുള്ള ഒരു സംഭാവന അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ളൊരു എന്താ പറയുക പങ്കാളിത്തം ഈ അമ്പലത്തിൻ്റെ ഏത് കാര്യത്തിനും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഇവിടുത്തെ ഉത്സവമായിക്കോട്ടെ, ഇവിടെ ഉത്സവത്തിന് ഹിന്ദുക്കൾ മാത്രമല്ല, അമ്പലമാണെങ്കിൽ പോലും ഹിന്ദുക്കൾ മാത്രമല്ല കേട്ടോ ഇവിടുത്തെ ഉത്സവത്തിന് പങ്കെടുക്കാം. ഇവിടെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് മുസ്ലിം പോപ്പുലേഷൻ കുറച്ച് കൂടുതലാണ്. അപ്പോൾ മുസ്ലിം ആ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ ഒരു പങ്കാളിത്തം നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ്. ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് കാണുന്നതാണ് ഘോഷയാത്രയൊക്കെ അവരെ പങ്കാളിത്തം എന്ന് പറയുന്നത്. അത് ഘോഷയാത്ര ആയിക്കോട്ടെ, മറ്റ് അന്നദാനത്തിനായിക്കോട്ടെ, മറ്റ് കാര്യങ്ങളൊക്കെ ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഈ മറ്റ് മതത്തിലുള്ള ആൾക്കാരുടെയൊക്കെ ഒരു പങ്കാളിത്തം എന്ന് പറയുന്നത് നമുക്ക് മറ്റ് ഒരിടത്തും കാണാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം തന്നെയാണ് ഈ ഒരു അമ്പലം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. എല്ലാം അമ്മ സഹായിച്ച് കാര്യങ്ങളെല്ലാം നന്നായിട്ട് തന്നെ ഭംഗിയായിട്ട് തന്നെ പോകുന്നുണ്ട്. കാരണം നല്ലൊരു ചിലവായിട്ടുണ്ട്. കാരണം ഈ കണ്ണൂരിൽ നിന്ന് ഈ ഒരു കല്ല്, വെട്ടുകല്ല് ഇത്രയും അവിടെ ക്വാണ്ടിറ്റി അവിടെ നിന്ന് ഇറക്കി അവിടെയുള്ള ആൾക്കാർ ഇവിടെ താമസിച്ചുകൊണ്ട് തന്നെയാണ് ഈ പണിയെല്ലാം പൂർത്തിയാക്കിയത്. അതെല്ലാം മാസങ്ങൾ എടുത്തു ആ ഒരു ജോലി പൂർത്തിയാവാനൊക്കെ. അപ്പം അത്രത്തോളം എമൗണ്ട്, അത്രത്തോളം ഫണ്ടായിട്ടുണ്ട് ഈ ഒരു അമ്പലത്തിൻ്റെ പ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അത് നല്ലൊരു സഹായം നമ്മുടെ ഈ ക്വാറി എന്ന് പറഞ്ഞാൽ അടുത്തുള്ള ക്വാറി, ആ ഒരു ക്വാറി ഉടമയും അവരുടെ ആ ഒരു ഭാഗത്ത് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നാട്ടുകാരുടെ സഹായം എല്ലാം, സ്പോൺസർഷിപ്പ് അതെല്ലാം കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു അമ്പലം ഇപ്പം ഈ കാണുന്ന രീതിയിലായിട്ടുള്ളത് കേട്ടോ. പണ്ടിത് നല്ലൊരു വലിയൊരു വനം തന്നെയായിരുന്നു കേട്ടോ. പിന്നീടാണ് റബ്ബറും ബാക്കിയെല്ലാം കൃഷി ചെയ്ത് ആ ഒരു വനത്തിൻ്റെ ഒരു ഇത് മാറിയത്. പക്ഷെ ഇപ്പോഴും വനം അതുപോലെ തന്നെ ഉണ്ട്.
പണ്ട് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് നല്ലൊരു കാട് വനം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു അമ്പലം പാറപ്പുറത്ത് ആദിവാസികളായിട്ടുള്ള ജനങ്ങൾ അവർ വിളക്ക് കൊളുത്തി ആരാധിച്ചിരുന്ന ദേവി അമ്മയാണ് പിൽക്കാലത്ത് പോതുപാറ ദേവി ക്ഷേത്രമായിട്ട് മാറിയത്. ഇന്നിപ്പോൾ ഈ ഒരു രീതിയിൽ പുനർനിർമ്മാണമൊക്കെ നടത്തി നല്ല രീതിയിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവരുടെയും അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി എല്ലാവരുടെയും ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുത്ത് അമ്മ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെയും ഇതുപോലുള്ള പ്രത്യേകതകളുള്ള ഇത്രയും വർഷം പഴക്കം അല്ലെങ്കിൽ പുരാതന കാലത്തെ അമ്പലങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പേര് കാണുമ്പോൾ തന്നെ ഇവിടെ വരുമ്പോൾ തന്നെ ഭയങ്കര ഒരു പ്രത്യേകതയാണ്, നമുക്കൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. നല്ല കാറ്റുണ്ട്, ചുറ്റിനും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല കാറ്റാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനായിട്ടുള്ളത് ഈ അമ്പലത്തിൻ്റെ ഇപ്പോഴത്തെ ഡിസൈൻ തന്നെ അത് നല്ലൊരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. ആ ഒരു കല്ല്, വെട്ടുകല്ല് അവിടെ നിന്ന് ഇറക്കിയ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന ആ വെട്ടുകല്ലിൽ ചെയ്ത ആ ഒരു ഡിസൈന് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ദേവിയുടെ അമ്മയുടെ ശ്രീകോവിലിന് മുകളിലായിട്ട് ചെമ്പോല പാകിയിട്ടുണ്ട് കേട്ടോ. ഓടിന് പകരം ചെമ്പോലയാണ് പാകിയിരിക്കുന്നത്. ഇവിടെ ഉത്സവത്തിനൊക്കെ പരിപാടിയൊക്കെ വെക്കുന്ന അമ്പലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പുനഃപ്രതിഷ്ഠ വരുന്ന സമയത്ത്, അതായത് നമ്മുടെ ജനുവരിയിൽ പുനഃപ്രതിഷ്ഠ വരുന്ന സമയത്ത് മൂന്നാല് ദിവസത്തെ ഉത്സവമായിട്ട് ആൾക്കാർക്ക് അന്നദാനം കൊടുത്ത് പൂജകളായിട്ടും പിന്നെ സ്റ്റേജ് പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഉള്ളൊരു ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ സമയത്ത് ഇവിടുത്തെ വിശേഷങ്ങൾ ഞാൻ എടുത്തിടാം കേട്ടോ ചാനലിൽ. താഴെയുള്ള ആൾക്കാരൊക്കെ ഇതുവഴിയാണ് കേട്ടോ വരുന്നത്. ചുറ്റും ചെടികളും എല്ലാം മാറി വഴി കാണാൻ പറ്റാത്ത രീതിയിലാണ്. പക്ഷേ ഇത് ഉത്സവ സമയത്താകുമ്പോൾ ഇതെല്ലാം വൃത്തിയാക്കി വഴി കറക്റ്റായിട്ട് റെഡിയാക്കും കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് പോവാണ്. രാവിലെ കാപ്പിയൊന്നും കുടിച്ചിട്ടില്ല. മണി ഇപ്പം തന്നെ 9:15 9:30 ആയിട്ടുണ്ട്. ഈ ഒരു പോതുപാറ ദേവീക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പ്രത്യേകതയുള്ള അമ്പലങ്ങൾ നിങ്ങളുടെ അവിടെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണേ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye, see you.